എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ എറണാകുളം ജില്ല വടക്കം പറവൂർ കോട്ടുവള്ളി സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ് ബെന്നി, പേര് എലിസബത്ത് ബെന്നി. ഞാൻ 2021 മെയ് മാസത്തിൽ എൻ്റെ ചേട്ടന് ഇടത്തെ സൈഡുണ്ട് ഒരു വയറുവേദനയെ തുടർന്ന് ഞങ്ങൾ പറവൂർ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ ചെന്ന് സ്കാൻ ചെയ്യുകയും രണ്ട് കിഡ്നിയിലും കല്ലാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, കൂടുതലായിട്ട് പരിശോധനയ്ക്ക് നിങ്ങൾ നല്ലൊരു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ വലത്ത് വശത്തെ കിഡ്നി പോയിരിക്കുകയാണ്, ആ കിഡ്നിയിൽ കല്ല് വന്നറിഞ്ഞിട്ട് വീർത്തിരിക്കുകയാണ്, അതെടുത്ത് കളയണം എന്ന് പറഞ്ഞു. ഇടത്ത് വശത്തെ കിഡ്നിയിൽ ഒരു ട്യൂബിലൊരു കല്ലിറങ്ങി വന്നതുകൊണ്ട് അത് കല്ല് മാറ്റണമെന്ന് പറഞ്ഞ്. ഞങ്ങളാകെ ബുദ്ധിമുട്ടി. ചേട്ടൻ്റെ ഒരു വരുമാനത്തിലാണ് ഞങ്ങൾ ജീവിക്കണത്. ഞാനൊരു പപ്പടത്തിൻ്റെ പണിക്കാണ് ഞാൻ പോണത്, ആ ഒരു വരുമാന മാർഗ്ഗമുള്ളൂ. പിന്നെ മകനാണെങ്കിൽ ജോലിയൊന്നുമില്ല. അപ്പം ഞങ്ങളാകെ വിഷമിച്ച് ഞങ്ങൾ എന്ത് ചെയ്യണം? ഡോക്ടർ പറഞ്ഞ് എത്രയും വേഗം ഈ കിഡ്നി എടുത്ത് കളയണം നിങ്ങൾ വേഗം. അപ്പോൾ കൊറോണയുടെ സമയമാണ്. വേഗം ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് യൂറോളജിസ്റ്റിനെ കണ്ട് ഡോക്ടറും പറഞ്ഞ് ഇത് വേഗം എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഇൻഫെക്ഷൻ ആകും. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ആ വലത്ത് വശത്തെ കിഡ്നി റിമൂവ് ചെയ്ത് കളഞ്ഞ്. പിന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു മരുന്നും കഴിക്കരുത്, ഒരു കിഡ്നി മാത്രമേ ഉള്ളൂ, അതിൽ ട്യൂബിലൊരു കല്ലും വന്നിരിക്കണം, അത് ഞാൻ ഇപ്പം അതെടുത്ത് കളഞ്ഞിട്ടുണ്ട്, എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം, വെള്ളം ധാരാളം കുടിക്കണം, മരുന്ന് ആവുന്നതെന്ന് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ്. അങ്ങനെ 2-3 ലക്ഷം രൂപയായി എല്ലാവരുടെയും സഹായത്താൽ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു വിഷമിച്ച് ഇരിക്കുകയാണ്. ചേട്ടൻ്റെ വരുമാന മാർഗം അതും നിന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഒരു 1.5 വർഷത്തോളമായി ചേട്ടൻ രാവിലെ നടക്കാൻ പോവായിരുന്നു. പോയി കഴിയുമ്പോൾ ഒരു ദിവസം വീട്ടിൽ വന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, നെഞ്ചിലിരുന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് ചിലപ്പോൾ നീർക്കെട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഡോക്ടറിൻ്റെ അടുത്ത് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്നാൽ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് ECG എടുത്ത് നോക്കാൻ പറഞ്ഞ്. അങ്ങനെ ECG എടുത്തു. അപ്പോൾ ECGയിൽ ഒരു വേരിയേഷൻ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കാർഡിയോളജിനെ കാണാം. അങ്ങനെ നോർത്ത് പറവൂരിലെ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ ചെന്ന് കാർഡിയോളജിസ്റ്റ് ഡോക്ടറെ കണ്ട് അവിടെ നിന്ന് ECG എടുത്ത് എക്കോ എടുത്ത് TMT എടുത്ത്. അപ്പോൾ TMTയിലും കണ്ട് വേരിയേഷൻ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് എന്തോരം ബ്ലോക്ക് ഉണ്ട് എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ്. ഞങ്ങൾ എന്ത് ചെയ്യും ദൈവമേ, ഈ കിഡ്നി ഒരെണ്ണമുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് മരുന്നും എല്ലാം കൂടി ഞാൻ ദൈവമേ ആകെ വിഷമത്തിലായി. എങ്കിലും ഡോക്ടർ പറഞ്ഞ് ആൻജിയോഗ്രാം ചെയ്തറിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ എറണാകുളം ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ നിന്ന് ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് ചെന്ന്. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് കൃപാസന പത്രം ഞാൻ എപ്പോഴും വായിക്കാറുണ്ട്, ആരെങ്കിലും കൊണ്ടുവന്ന്. അപ്പം എനിക്ക് തന്നെ സ്വയം തോന്നി എനിക്ക് കൃപാസനത്തിൽ വരണം, അവിടെ നിന്ന് വന്ന് ഉടമ്പടി എടുക്കണം. കാരണം ഈ കിഡ്നിയുടെ ഇത് കാര്യങ്ങളൊക്കെ വന്നപ്പോഴും ഞാനങ്ങനെ മാതാവിലൊന്നും ആശ്രയിച്ചില്ല. പ്രാർത്ഥനകളും ദിവ്യബലിയെല്ലാം കൂടും, ജപമാല അർപ്പിക്കും ഞങ്ങളുടെ കുടുംബം മുഴുവനും അങ്ങനെയുള്ളൊരു കുടുംബമാണ്. പക്ഷേ കൃപാസനത്തെ പറ്റി മാതാവിനെ പറ്റി ഒന്നും എനിക്ക് കൂടുതലായിട്ട് അത്ര അറിവില്ല. എങ്കിലും ഞാൻ ഇവിടെ പത്രം വായിച്ചൊരറിവിൽ ഞാൻ ഇവിടെ വരണേണ്. അങ്ങനെ ഒക്ടോബർ 16-ാം തീയതി വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്തെങ്കിൽ ഉടമ്പടി ഇങ്ങനെ പോണ, രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും, വൈകിട്ടും പ്രാർത്ഥിക്കും, അങ്ങനെ തൈലം ഇതാകും, അങ്ങനെയല്ലാതെ വേറൊരു ഇതിൽ ഞാൻ പോയില്ല. ഇത് കഴിഞ്ഞിട്ട് വേഗം ഡോക്ടർ ഞാൻ എറണാകുളം ആശുപത്രിയിൽ ചെന്ന് ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ആൻജിയോഗ്രാമിൽ 4 ബ്ലോക്ക് ഉണ്ട്, ചെറുതും വലുതായിട്ട് വേറെയും ബ്ലോക്ക് ഉണ്ട്. 99%, 90%, 72, 70, അങ്ങനെ ഡോക്ടർ പറഞ്ഞ അധികം ഇതുണ്ടെന്ന്. അപ്പം അന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. വൈകിട്ട് ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞ് വർഗീസ് ബെന്നിക്ക് ഡിസ്ചാർജായി പോയിക്കോന്ന് പറഞ്ഞ്. വൈകിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വന്നിട്ടും പറഞ്ഞ് ഡിസ്ചാർജ് നമ്പർ ചെന്നിച്ചും പറഞ്ഞ് ഡോക്ടർ വല്ലതും പറഞ്ഞാന്ന് ചോദിച്ചു. അപ്പം ഇല്ല. അപ്പോൾ ഡോക്ടർ അതേ അടുത്ത് തന്നെ ഡോക്ടർ വരുമെന്നും ഡോക്ടർ വന്ന് ഞങ്ങളോട് സംസാരിക്കുകയാണ്, ഇങ്ങനെ വർഗീസ് ബെന്നിക്ക് ബ്ലോക്ക് ഉണ്ട്, ബൈപ്പാസ് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അതിനോട് ഞാനും എൻ്റെ മോനും തകർന്ന്. കാരണം ഒരു വേദന തീർന്നിട്ട് അതിൽ നിന്ന് കര കയറണേക്കുമ്പോൾ അടുത്തത് വന്നല്ലോ ദൈവമേ എന്നുള്ള ഇതിൽ. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലായി. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒരു കിഡ്നി ഇല്ല. അപ്പോൾ ഡോക്ടർ അറിയാ ഇതിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ഈ ബൈപ്പാസ് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഇപ്പം നടത്തണുണ്ട്, അവിടെ നടത്താമെന്ന് പറഞ്ഞ്. നിങ്ങൾ പോയിക്കോ, വരുന്ന വെള്ളിയാഴ്ച വന്ന് ഡോക്ടർ സർജനെ കാണാൻ പറഞ്ഞ്. ഞങ്ങനെ അങ്ങനെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നു. വെള്ളിയാഴ്ച ഞാനും എൻ്റെ മോനും ഞങ്ങൾ മൂന്നുപേരും കൂടി ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞ് ബൈപ്പാസ് തന്നെ ഇതിന് പ്രതിവിധികൾ ഇത്ര ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞ്, നിങ്ങൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞ്. ഇപ്പോൾ ഡോക്ടർ കിഡ്നിയുടെ അത് പ്രശ്നമില്ല, എന്ത് ചെയ്യാൻ പറ്റും, മരുന്ന് കഴിക്കാൻ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഒരു 15 സൈസ് മരുന്നുണ്ട്. ഇപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞത് എന്താണ്, ഒരു മരുന്ന് നിങ്ങൾ ആവുന്നതും കഴിക്കരുതെന്നാണ് പറഞ്ഞത്. കാരണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കിഡ്നിയുള്ളൂ ഒരു ലോഡ് താങ്ങാൻ പറ്റൂല. എങ്കിലും ഞങ്ങൾ മരുന്ന് കഴിക്കാൻ നിവൃത്തിയില്ലല്ലോ, മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന്. അപ്പോഴേ ഇത്രയൊക്കെ ആയിട്ടും എന്താണ് ഒരു ഇത് തീരുമാനമൊന്നും ആകട്ടെ, മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഞാൻ എന്താ ചൊല്ലുന്ന പ്രാർത്ഥന മാത്രമേ ഞാൻ ചൊല്ലുന്നുള്ളൂ, വേറെ ഒരു കാരുണ്യ പ്രവൃത്തികളൊന്നും ഞാൻ പോണില്ല. ഞാൻ വെളുപ്പിനെ എണീറ്റ് പ്രാർത്ഥിക്കും, തൈലം പുരട്ടും, ഇത് മാത്രമായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത്, എനിക്കപ്പോൾ ഉടമ്പടി ഇങ്ങനെയല്ലല്ലോ എന്നുള്ളതിൽ ഞാൻ ഉടമ്പടി വന്ന് പുതുക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് രണ്ടാമതായിട്ട് കുറേ അറിവുകൾ എനിക്കിത് കിട്ടിയതോടുകൂടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി വസ്തുക്കളെല്ലാം എടുത്ത് ഉപയോഗിച്ച് ഞാൻ ഭർത്താവിൻ്റെ നെഞ്ചത്ത് പുരട്ടിക്കണം. എൻ്റെ മാതാവേ, ഈ ഹാർട്ട്, ഈ നെഞ്ച് പുലർത്താതെ ഇനിയൊരു ശസ്ത്രക്രിയ നടത്താതെ അമ്മ എനിക്ക് മാതാവ് എനിക്ക് മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ ഞാൻ തൈലം പുരട്ടി ഉടമ്പടി കാശ് രൂപം എല്ലാം എടുത്ത് പ്രാർത്ഥിച്ച്. പിന്നെ ഇവിടെ നിന്ന് ഞാൻ വന്നിട്ട് ഇവിടെ നിന്ന് ഉപ്പും തേനും എല്ലാം ഞാനിവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടാവും. എനിക്ക് മാത്രമല്ല, എനിക്കറിയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഞാൻ പറയും നിങ്ങൾക്കൊരു ഇതുണ്ട് തരാം, ഇതൊരു മരുന്നാണെന്ന് പറയും. അപ്പോൾ അവർ ചോദിച്ചു വല്ല മെഡിസിൻ ആയിരിക്കും എന്ന് ഓർക്കും. ഞാനപ്പോൾ ഉപ്പ് മേടിച്ച് ഇവിടുന്ന് കൊണ്ട് 1-2 ഇതല്ല ബോട്ടിലുകൾ മേടിച്ചു കൊണ്ട് ഞാൻ ഉപ്പ് കൊടുക്കും, തേൻ കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയിലേക്ക് ഞാൻ നീങ്ങാൻ തുടങ്ങി. പത്രം വാങ്ങിച്ച് ഒരു കെട്ട് പത്രമാണ് ഞാൻ ആദ്യം വാങ്ങിച്ചിരുന്നു ഇവിടുന്ന് കിട്ടണത്. പക്ഷേ പത്രമൊക്കെ കൂടുതൽ മേടിച്ചു കൊണ്ടുപോയി. എൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല, അടുത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ അവർ കിട്ടിയിട്ടുണ്ടാകും, എന്നാലും ഞാൻ ചെല്ലണോണ്ട് അത് ഒരെണ്ണം കൂടി തരാം, മേടിച്ചെടുക്കുമല്ലോ. അപ്പോൾ എനിക്കത് മനസ്സിലാകും, അത് കിട്ടിയിട്ട് കാര്യമില്ല, അവർ വായിച്ചു കഴിഞ്ഞാൽ സാധനം പിന്നെയും പിന്നെയും മേടിക്കണം. ഞാൻ പിന്നെ ആ പത്രവും കൂടി ഞാൻ എവിടെ പണിക്ക് പോകുമ്പോഴും എൻ്റെ ബാഗിലുണ്ടാകും. അപ്പോൾ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ കൂടി കൃപാസന പ്രസാദ മാതാവിൻ്റെ സംസാരങ്ങളാണ്. ആ ലാസ്റ്റ് നിന്ന് എടുക്കുമ്പോൾ ഞാനൊരു പത്രവും കൊടുക്കും. പിന്നെ ഇവിടുന്ന് കാശ് രൂപ ഞാൻ മേടിച്ചുകൊണ്ട് പോകും. കാശ് രൂപ മേടിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ ബാഗിൽ ഇപ്പോഴും കുറച്ച് കിടപ്പുണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അവരിൽ നിന്നൊരു കാശ് രൂപ എടുത്ത് കൊടുക്കും. അങ്ങനെ ഇതിൽ കൊണ്ട് പിന്നെ കാരുണ്യപ്രവൃത്തിയിൽ ഭക്ഷണം കൊടുക്കാനൊക്കെ ആയിട്ട് ഞാൻ മുന്നിട്ടിറങ്ങി. ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങി, രോഗികളെ സന്ദർശിക്കാൻ തുടങ്ങി. രോഗികളുടെ അടുത്ത് പോയി കഴിയുമ്പോൾ അവർ ഈ കിടന്ന കിടപ്പൊക്കെ ആകുമ്പോൾ അവരുടെ ഈ തലയൊക്കെ പേനും ഒക്കെ ആയിട്ട് വരുമ്പോൾ അവരുടെ അടുത്ത് പോയി നമ്മൊന്ന് ആ തലയൊക്കെ ഒന്ന് ചീവി കൊടുത്ത് അവരൊന്ന് ആശ്വസിപ്പിച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും, എന്നാലും അതൊക്കെ നമ്മൾ ആശ്വസിപ്പിക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അപ്പോഴും ഈ ഡോക്ടറിൻ്റെ കൂടെ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോകണുണ്ട് വരുന്നുണ്ട്. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടറിന് ഓപ്പറേഷത്തിന് നമുക്ക് ഡേറ്റ് തരാം എന്ന് പറഞ്ഞ് അനസ്തേഷ്യനെ കാണാൻ പറഞ്ഞ്. അങ്ങനെ എറണാകുളം ആശുപത്രിയിൽ ഞങ്ങൾ ചെന്ന് അനസ്തേഷ്യനെ കാണാൻ ചെന്നപ്പോൾ അനസ്തേഷ്യ ഞങ്ങളെടുത്ത് ചൂടാണ്. നിങ്ങൾ എന്തും കണ്ടിട്ടാണ് വന്നത്, ഇവിടെ ഒരു കിഡ്നി ഇതുള്ളൂ ഇയാൾക്ക്, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, റിസ്ക് എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, അതിനെല്ലാം ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളാകെ വിഷമിച്ചു. കാരണം ഇവിടെയുള്ള പ്രതീക്ഷ ഇവിടെ ബൈപ്പാസ് ചെയ്യാന്നല്ലേ പറഞ്ഞേക്കണം. അപ്പോൾ പറഞ്ഞു ഒന്നിലും കോട്ടയം മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ്. ഞങ്ങൾ അവിടെ നിന്ന് സങ്കടപ്പെട്ടു. കാരണം അന്ന് പണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഡോക്ടറോട് പറഞ്ഞാൽ, കാരണം 2 മാസമായിട്ടും ഡോക്ടറൊന്നും പറയാതെ ഇപ്പോഴല്ലല്ലോ കിഡ്നിയുടെ പ്രശ്നം അറിഞ്ഞത്. ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ഉടമ്പടിയിലാണല്ലോ, ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അവിടെ നിന്ന് പോന്ന് വീട്ടിൽ വന്ന് ആലോചിച്ച് എവിടെ പോകണം, കോട്ടയത്ത് പോകണമെന്ന്. അപ്പോൾ വേഗം ഒരു ഡോക്ടർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് സൺറൈസ് ഹോസ്പിറ്റലിൽ, കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടറുണ്ട്, നിങ്ങൾ ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞ്. ഞങ്ങൾ അവിടെ നിന്ന് സൺറൈസ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ പോയി കണ്ട്, സജി സാറിനെ പോയി കണ്ട്, ഡോക്ടർ CD ഇട്ട് കണ്ടിട്ടും പറഞ്ഞ് ഇത് ബൈപ്പാസ് തന്നെ പറ്റുള്ളൂ, നിങ്ങൾക്ക് വേറെ ഇതിനകത്തൊരു പ്രതിവിധി ഇല്ലയെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ ഉടമ്പടി, ഞങ്ങൾ kripasanam എന്ന് പറയുന്നൊരു ആലപ്പുഴയിലൊരു മാതാവുണ്ട്, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണ മാതാവാണ്, ഒരു ടെസ്റ്റ് ഒന്ന് ചെയ്യാമോ, ചിലപ്പോൾ മാറിപ്പോയിട്ടുണ്ടെങ്കിലാ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ചേച്ചി എന്താണ് ഈ പറഞ്ഞത്, CD-യിൽ കണ്ടില്ലേ ബൈപ്പാസാ പറഞ്ഞേക്കണത്, 4 ബ്ലോക്കുണ്ട്, മെയിൻ വാൽവിലുണ്ട്, അത് ഓപ്പൺ സർജറി തന്നെ ചെയ്യാതെ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് വിഷമിച്ച് പോകുന്ന ഡോക്ടർ പറഞ്ഞ് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ ഒരു 10-20,000 രൂപയുടെ ഒരു ടെസ്റ്റ് അന്ന് തന്നെ ചെയ്തു, കാരണം കിഡ്നിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട്. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ കൂടുതൽ, തൈറോയ്ഡ് കൂടുതൽ, ഷുഗർ കൂടുതൽ. ഇപ്പോൾ ഈ ഡോക്ടർ ഇതെല്ലാം വെച്ചും കൊണ്ട് ഇപ്പോൾ ബൈപ്പാസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഇതിലെ മരുന്ന് ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ മരുന്ന് അപ്പോൾ ഒന്നും കൂടി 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 വരരുന്നു മരുന്ന്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പിന്നെയും പോന്നു, മരുന്ന് 2 ആഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞ്. അപ്പം ഞാനപ്പോൾ ഇവിടെ ഉടമ്പടിയിൽ പിന്നെയും ഞാൻ എനിക്കൊരു തൈലം കൊണ്ട് ആൾക്കാരുടെ അടുത്ത് പോകലും രോഗികളെ സന്ദർശിക്കാൻ വരുമ്പോൾ ഞാൻ ഈ തൈലമാണ് ഇപ്പം കൂടുതൽ ഞാൻ കൊണ്ടുപോണത്. കൊണ്ടുപോയി കഴിയുമ്പോൾ അവരെന്നെ അറിയാതെ തന്നെ ഞങ്ങളുടെ അടുത്തൊരു ചേട്ടൻ സ്ട്രോക്ക് വന്നു വെച്ചും വീണിട്ട് സൈഡ് അനക്കാൻ പറ്റാതെ കിടക്കണ അയാളെ തിരിച്ചു കൊണ്ട് ഞങ്ങളവിടെയൊക്കെ മരിച്ചു പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളവിടെയൊക്കെ അവരെ വീടും മുറ്റമൊക്കെ ശരിയാക്കി എല്ലാം ഒക്കെ ശരിയാക്കിയിരുന്നു. പക്ഷേ അയാൾ മെഡിക്കൽ കോളേജിൽ നിന്ന് അനങ്ങാതെ കൊണ്ടുവന്നു.
അന്ന് രാത്രി ഞാൻ ചെന്ന്, ഞാൻ ആരും അറിയാതെ ഞാൻ വീട്ടിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലമായിട്ട് ചെല്ലാണ്. ചെന്നിട്ട് ഞാൻ അപ്പോൾ അവരുടെ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചേട്ടൻ കിടക്കുകയാണ്, കിടന്നിട്ട് ഒരു വശം അനങ്ങാനൊന്നും പറ്റൂല. ഞാൻ ചേട്ടനോട് വന്ന്, ചേട്ടാ ഒന്ന് പയ്യനൊന്ന് പൊങ്ങാൻ പറ്റുമോ ഒരു അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഒന്നും മിണ്ടാനും പറ്റില്ല, വർത്താനം പറഞ്ഞിട്ട് കുഴഞ്ഞു പോയാണ്. ഞാൻ താങ്ങി എടുത്തിട്ട് ഞാൻ തന്നെ ആ ഇടത്തെ വശത്തുള്ള കൈയുമേലും കാലുമേലും ഒക്കെ ഞാൻ ഈ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പെരട്ടണ. മാതാവേ കടന്നു വന്നു മാതാവേ, ആ ചേട്ടന് സൗഖ്യം കൊടുത്തേണമേ. എനിക്കൊരു ഇതായിട്ട് കൃപാസനത്തിൽ അവർക്ക് ചെറിയൊരു അകൽച്ചയുണ്ട്, കാരണം അവരുടെ എന്തോ കാര്യത്തിന് വന്നിട്ട് അവർ നടന്നില്ല എന്ന് പറഞ്ഞാൽ അവരകന്ന് നിൽക്കണേ. ഞാൻ ചെന്ന് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ അതിൽ പോയപ്പോഴേക്കും ഈ ചേട്ടൻ കസേരയിൽ വന്ന് ഇരിക്കുകയാണ്. എനിക്ക് സന്തോഷമായി, ദൈവമേ ഈ പാവിയ മകൾ അത് ചെയ്തപ്പോൾ മാതാവ് അനുഗ്രഹിച്ചില്ല എന്നുള്ളതിൽ. അങ്ങനെ ഉടമ്പടി കാശിലോട്ടും തൈലമായിട്ട് ഞാൻ എപ്പോഴും എന്ത് കാര്യത്തിനായാലും ഇതൊരു മരുന്നായിട്ട് കൊണ്ടു നടക്കണം. എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ ഇതെല്ലാം ചെയ്യും. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഒരു 2 മാസം ഇപ്പോൾ ഡോക്ടർ പിന്നെ വിളിച്ച് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ക്രിയാറ്റിനൊക്കെ കുറവായി, തൈറോയ്ഡ് കുറവായി, എല്ലാ സാധനങ്ങളൊക്കെ കുറവായി. ഓപ്പറേഷത്തിന് നമുക്ക് ഡേറ്റ് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷത്തിനുള്ള ഡേറ്റിന് വേണ്ടി ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും അപ്പോൾ പ്രാർത്ഥിച്ച് എന്നോട് പലരും പറഞ്ഞു, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ചേച്ചിയാണ് പറഞ്ഞത് തന്നെ, എനിക്കത് വിഷമമായി. ചേച്ചി പറഞ്ഞു, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താടി നിൻ്റെ കെട്ടിയാൻ്റെ ഓപ്പറേഷൻ മാതാവ് മാറ്റി തരാത്തേന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതിനുത്തരം നീയാണ് കൊടുക്കേണ്ടത്, എന്നെ ലജ്ജിക്കാൻ ഇടവരുത്തരുത്, എൻ്റെ തല തന്നെ ഉയർത്തി കാണിക്കണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും എന്നെ പുച്ഛിച്ച് ഓരോരുത്തരും. ഞാൻ യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും കാണും. ഞാൻ ഈ അച്ഛൻ്റെ ധ്യാനം കൂടാൻ തന്നെയാണ്. എനിക്കൊരു ഫോൺ ഉണ്ടായിരുന്നില്ല, വെറുതെ ചെറിയൊരു ഫോണായിരുന്നു. ഞാൻ മോനോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് കൃപാസനത്തിലെ എല്ലാ ഇതും കാണണം, അതുകൊണ്ട് മോൻ എനിക്കൊരു എത്ര കഷ്ടപ്പാടാണ്, മോനത് മേടിച്ചേന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ എനിക്ക് കഴിഞ്ഞ ഡിസംബറിൽ ആണ് എനിക്കൊരു ഫോൺ മേടിച്ചു തന്നു. അങ്ങനെ ഞാൻ അന്ന് തുടങ്ങി ഈ ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ച ഞാൻ പണിക്ക് പോയാലും ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഇതുപോലെ തന്നെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കാനുള്ള സമയത്ത് ഞാൻ എൻ്റെ പപ്പടം എണ്ണലാണ് എനിക്ക് പണി. ആ പപ്പടം എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണത് ഇങ്ങനെ ഒന്ന് മയങ്ങിപ്പോടും. പക്ഷേ എനിക്ക് എണ്ണാനൊക്കെ പറയും, കാരണം എന്നും നമ്മൾ ചെയ്യണോണ്ട്. അച്ഛനത് കാണണ ഈ സമയത്ത് ഞാനിത് കാണണേ, ഈ നമ്മുടെ ഈ തൂമ്പും കുഴിയിൽ നിന്ന് വെള്ളം എടുക്കാനൊരു പമ്പ് എടുക്കൂലേ കയ്യാണിക്കുടി, അതുപോലെ 3 പൈപ്പാണ് കാണുന്നത്. അതിൽ കൂടി പിടിന്ന് ആ പൈപ്പ് അങ്ങോട്ട് പൊട്ടിയിട്ട് അതിൽ നിന്ന് വെള്ളമല്ല ഒഴുകണം, ബ്ലഡാണ് ഒഴുകണത്. ബ്ലഡ് ഒഴുകണത് കണ്ടപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആരാധന ലാസ്റ്റത്താ വേഗം ഞാൻ ചാടി എണീക്കണം, എൻ്റെ അമ്മയെ മാതാവേ എന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ കൂടെ എനിക്ക് പണിയെടുക്കണം, എന്ത് പറ്റും മോളെ? ഞാൻ എനിക്കറിയില്ല, ഈ പൈപ്പ് പൊട്ടിക്കൊണ്ട് ബ്ലഡാണ് അതിൽ കൂടി ഒഴുകണത്, എന്താണ് എന്തോ ഇത്. അപ്പം മോളെ ഇതിനകത്ത് എന്താ അത്ഭുതം നടക്കണം, മോളെ എപ്പോഴും പ്രാർത്ഥിക്കണില്ല, അതുകൊണ്ടായിരിക്കും മാതാവ് ആ ബ്ലോക്ക് മാറ്റി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ വിശ്വസിച്ച് ഞാൻ ഇവിടെ വന്ന് വീട്ടിലൊന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പം തന്നെ പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോട്ടെ അടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാക്ഷ്യം പറയാൻ എനിക്ക് അനുഭവങ്ങൾ ഇതെല്ലാം വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. വേഗം എൻ്റെ ചേച്ചി എന്നോട് പറയാണ്, നീ ഇത് നിൻ്റെ ഈ അനുഭവം, നീ ഇത്തരം പ്രാർത്ഥിച്ചിട്ട് ഒന്നും നേടിയിട്ടില്ല, നീ എന്തിനാ കൃപാസനത്തിൽ പോണത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയാം ചേച്ചിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് അവസാന നിമിഷത്തിൽ എന്നെ ഉയർപ്പിക്കപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട് എന്നാൽ വിചാരിച്ച് ഞാൻ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എല്ലാ കാര്യങ്ങളിലും. കാരണം എനിക്കെടുത്ത് ചാട്ടം കൂടുതലാണ്, എല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ ഉപേക്ഷിച്ച് ഞാൻ പള്ളി പോകാൻ തുടങ്ങി, കുമ്പസാരിക്കാൻ തുടങ്ങി, കാരുണ്യപ്രവൃത്തികളിലേക്കെല്ലാം ഏർപ്പെട്ട് തൈലങ്ങളെല്ലാം ഉപയോഗിച്ച് ഉപ്പ് കഞ്ഞിയിലിട്ട് ഞങ്ങളെല്ലാവരും മൂന്നുപേരും കഴിക്കും. പോലെ എൻ്റെ മോനാണെങ്കിൽ തലവേദന വന്നു കഴിഞ്ഞാൽ പറയും, അമ്മേ തലയും കൊണ്ട് വരും, അമ്മേ എനിക്ക് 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 തലയിൽ പരത്തി, അങ്ങനെ തലയിൽ ഒക്കെ പുരട്ടി തരും, പുരട്ടിയൊക്കെ കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ പറഞ്ഞു ഇതെല്ലാം നോർമലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ക്രിയാറ്റിനെല്ലാം നോർമലായി. വേഗം അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി നിങ്ങൾക്ക് ഓപ്പറേഷത്തിൻ്റെ ഡേറ്റ് തീരുമാനിക്കാൻ വേണ്ടി നിങ്ങൾ അനസ്തേഷ്യനെ കാണിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അനസ്തേഷ്യനെ കാണിക്കാൻ ചെന്ന് അനസ്തേഷ്യ വേഗം അരമണിക്കൂർ കൗൺസിലിംഗ് നടത്തി എന്നെയും ബെൻസനെയും. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ താടിയൊക്കെ വടിക്കും, പിന്നെ ഈ നെഞ്ചിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് ഹാർട്ട് ഒരു 3 മണിക്കൂർ ഓഫ് ചെയ്തിട്ടാണ് വെന്റിലേറ്റർ സഹായത്തിൽ ചേട്ടനെ നിൽക്കുകയുള്ളൂ, അതുകൊണ്ട് അത് ഓഫ് ചെയ്യും, പിന്നെ കാലിൻ്റെ ഞരമ്പെടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത് എന്ന് പറഞ്ഞ്. ചേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ നടത്ത, പേടിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചേട്ടന് പേടിയല്ല ഡോക്ടറെ, കിഡ്നി ഒരെണ്ണമുള്ളൂ ഡോക്ടറെ, ഇതൊന്നും ഇത് മാറാ, ഇത് വേറൊരു വഴിയില്ലേന്ന് വെച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചേച്ചി അത് ഇത്രയും നേരം ദിവസമായില്ലേ, എത്ര 2, 8, 5, 8 മാസമായില്ലേ, ചേച്ചിക്ക് എന്താ മനസ്സിലാവണില്ലേ, ഇത് ഓപ്പറേഷൻ തന്നെ വേണമെന്നല്ലേ ഡോക്ടർ പറയണത്, പിന്നെ ചേച്ചി എന്താ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നാലും ഞാൻ ചോദിക്കാണ്, ഞാൻ പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ഈ കാശുരൂപം എൻ്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കണം, എൻ്റെ മാതാവേ 10 മാസമായി ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് വരണത്, എന്നിട്ട് മാതാവിനൊരു തീർപ്പ് കൽപ്പിക്കണം മാതാവി, ഇതേ അവർ ഡോക്ടർ ഈ ഡേറ്റ് പറഞ്ഞേക്കണേണ്, വേഗം ഞാൻ ഡേറ്റ് പറയാൻ ഞങ്ങളെ വിളിപ്പിച്ചേക്കേണെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി കാശുരൂപം നെഞ്ചോട് ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാണ്, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച്. വേഗം ഡോക്ടർ പറഞ്ഞ്, അനസ്തേഷ്യ പറഞ്ഞ്, ചേച്ചി ഒരു കാര്യം ചെയ്യ്, അടുത്തൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഇത് ഡേറ്റൊക്കെ മേടിച്ചോളാം. അങ്ങനെ ദിലീപ് എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ ചെല്ലാണ്. ചെന്ന് ചെയ്യുന്നപ്പോൾ ഡോക്ടർ വേഗം ഇരിക്കാൻ പറഞ്ഞ്, ഡോക്ടർ എല്ലാം നോക്കിയിട്ട് പറഞ്ഞ് ഡേറ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പേനയിൽ ഡേറ്റ് എഴുതിക്കൊണ്ട സമയത്ത് ഡോക്ടർ. അപ്പം ഞാനൊരു പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് ഞാൻ ചെയ്യാത്ത പ്രാർത്ഥന ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ ചില്ല് കൂടി തുറന്ന് മാതാവ് ഇറങ്ങി വരണേന്ന് വെച്ച് ഈ നിമിഷം ഇറങ്ങി വന്നില്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ നെഞ്ച് കീറി മുറിക്കവര് എന്ന് പറഞ്ഞ് വേഗം ഡോക്ടർ ചോദിക്കട്ടെ, നിങ്ങൾ CD കൊണ്ടുവന്നിട്ടുണ്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ CD കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഇവർ CD ഒക്കെ കണ്ടതാണ്, CD കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വേഗം CD എടുത്ത് കൊടുത്ത സമയത്ത് CD doctor വെറുതെ ഇടണേണ്, ഇട്ട കണ്ട സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ നിമിഷം ഞാൻ മാതാവേ ആ കമ്പ്യൂട്ടറിലേക്ക് കടന്നു വാ മാതാവേ, മാതാവ് കമ്പ്യൂട്ടറിലേക്ക് കടന്നു വരാൻ പറഞ്ഞ്. ആ നിമിഷം എൻ്റെ പരസ്യ കൃപാസന പ്രസാദ മാതാവ് ആ കമ്പ്യൂട്ടറിലേക്ക് ഒരു സൈഡിലേക്ക് വരുന്നത് ഞാൻ ശരിക്കും കണ്ട്. അങ്ങനെ കണ്ട് വേഗം ഡോക്ടർ ഇങ്ങനെ എന്നെ നോക്കും, ഈ കമ്പ്യൂട്ടർ നോക്കിയാണ്. അപ്പോൾ ഡോക്ടറിന് എന്തോ മനസ്സിലായി. ഡോക്ടർ വേഗം ഈ പേന അവിടെ വെച്ചിട്ട് ചാരി ഇരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞേ, ഇതാരാ പറഞ്ഞ നിങ്ങളോട് ബൈപ്പാസ് ചെയ്യണമെന്ന്? അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടറെ? അതിത് ബൈപ്പാസ് ചെയ്യേണ്ട പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് ആൻജിയോപ്ലാസ്റ്റിൽ തീർക്കാം, ഈ 4 ബ്ലോക്ക് ഉണ്ട്, അത് 4 ബ്ലോക്ക് നമുക്ക് ഈ 2 പ്രാവശ്യം വീതമായിട്ട് 2 ആൻജിയോപ്ലാസ്റ്റി വഴി നമുക്ക് തീർക്കാം. ഇതൊന്നും നിങ്ങൾ എത്രയും എന്തിനാ ചേട്ടൻ ഇനി കീറി മുറിക്കണേ എന്തിനാണെന്ന് വെച്ച്. അപ്പോൾ ഇതൊരു ഇത് വേദന കഴിഞ്ഞല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ഞാനെനിക്ക് സന്തോഷമായി, എൻ്റെ ദൈവമാതാവ് നിങ്ങൾ വീട്ടിൽ ചെന്ന് ആലോചിച്ചിട്ട് ഡേറ്റ് നമുക്ക് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സെപ്റ്റംബർ 6-ാം തീയതി ചേട്ടന് ആദ്യത്തെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് 2 ബ്ലോക്ക് കളഞ്ഞ്. അത് കഴിഞ്ഞുകൊണ്ട് ഡോക്ടർ വേഗം ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ എല്ലാം നോർമലാണ്. ഇപ്പോൾ രണ്ടാമത്തത് ഒക്ടോബർ 6-ാം തീയതി രണ്ടാമത്തെ ബ്ലോക്കിലെ ഇതും കഴിഞ്ഞ് രണ്ടാമത്തെ ആൻജിയോപ്ലാസ്റ്റിനും കഴിഞ്ഞ്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ ചെക്കപ്പിന് വരാൻ പറഞ്ഞ്. ചെക്കപ്പിന് വന്നപ്പോൾ ഡോക്ടർ എല്ലാം normally, creatinine normally, sugar normally, എല്ലാം നോർമലി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നല്ലൊരു ഇതാണ്, ഇത്രയും നാളാർക്കും കിട്ടാത്തത്. കാരണം ഇത്രയും ബ്ലോക്കൊക്കെ ഉണ്ടായ ഒരാൾക്ക് എങ്ങനെ ഇത്രയും പിടിയുന്ന രണ്ടാഴ്ചകളിൽ നോർമലായി, അത് പമ്പിങ്ങൊക്കെ നല്ലോണം നടക്കുന്നുണ്ട്, ഇനി ഒന്നും ഇതൊക്കെ വരുന്ന വർഷം നിങ്ങൾ വന്ന് ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി ജനുവരിയിൽ, ഇനി നിങ്ങൾ ഇതിനു വേണ്ടി വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്ക് അങ്ങനെ ദൈവം മാതാവ് വഴി എൻ്റെ ഈ ചേട്ടൻ്റെ ബൈപ്പാസിൽ നിന്ന് ഒഴിവാക്കി ആൻജിയോപ്ലാസ്റ്റിലാക്കി തീർന്നു. അതിന് എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി, എൻ്റെ കുടുംബം മുഴുവൻ അർപ്പിക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ ഇത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട അച്ഛനെ കാണാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. അച്ഛനെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ സൈത്ത് പൂശി. അപ്പം ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, വെഞ്ചൻ ചോദിച്ചു, അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛൻ പറയണ്ട, അച്ഛൻ മാതാവിനോട് പറഞ്ഞേക്കണം, നമ്മളോടൊന്നും അച്ഛൻ പറയൂല, നമ്മളോട് പറഞ്ഞാൽ നമ്മൾ എന്ത് നേടാൻ പറ്റും. അച്ഛൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒക്കെ ചെയ്ത് അത് കഴിഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ദൈവം എനിക്ക് അനുഗ്രഹിച്ച്. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഇതെല്ലാം സമയത്ത് എനിക്കൊരു പല്ലെടുപ്പിച്ചിട്ട് പല്ലിൽ എൻ്റെ ആ അവിടെ സ്ഥാനത്ത് ഒരു ദശ വളരാൻ തുടങ്ങി. ദശ വളർന്ന് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ വെച്ച് ഇനി ചേട്ടനൊരിത് ചേട്ടനോട് ആരോടും പറഞ്ഞില്ല ഈ ദശ വളർന്നത്. അപ്പം ഞാൻ ചേച്ചിനോട് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞങ്ങൾ പോയില്ല. അപ്പം ഞാൻ തേനെടുത്ത് പ്രതീക്ഷണ പ്രാർത്ഥന ചൊല്ലി തേനെടുത്ത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് ആ പല്ല് ആ ദശ വളർന്നിടത്ത് ഞാൻ പുരട്ടുമായിരുന്നു. കുറച്ച് ഒരു രണ്ടാഴ്ചയോളം ഞാൻ പുരട്ടി പുരട്ടി കഴിഞ്ഞ് ഒരു ദിവസം ഒരിടത്ത് ഒരു വീട്ടിൽ ഞാൻ വിരുന്നിൽ പോയി. അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഈ ദശ ഞാൻ വായി കൊപ്പിളിച്ചപ്പോൾ ഈ ദശ എന്നെ ഒരു കഷ്ണം പോലെ എൻ്റെ വായിൽ നിന്ന് വന്ന് ഞാനത് എടുത്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതാണ് എൻ്റെ വായിലുണ്ടായിരുന്നത്. അങ്ങനെ ആ തേൻ പുരട്ടിയോടുകൂടി എൻ്റെ വായിലിത് പോയി. ഇപ്പം എനിക്കൊരു പ്രശ്നമില്ല, ആ വായിൽ ഒരു കുഴപ്പമില്ല, ഒരു വേദനയില്ല, ഒന്നുമില്ല. പിന്നെ മൂന്നാം തട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ മകനൊരു ജോലി, അവന് ജോലിയില്ല, ചേട്ടനാണ് പോയി കുടുംബം കാര്യങ്ങൾ നടത്തിയിരുന്നത്. വേഗം അവനൊരു ജോലിയുടെ കാര്യം ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ അവന് എറണാകുളത്ത് ലോട്ടറി ഓഫീസിൽ അവന് ജോലി കിട്ടി. ഞങ്ങളുടെ കുടുംബം സമാധാനമായിട്ടും സന്തോഷമായിട്ടും പോണു. ദൈവമേ നന്ദി, ഈശോയെ ആരാധന.